യു എ ഇയുടെ ചരിത്രം പകർത്തിയ ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ രമേശ് ശുക്ല അന്തരിച്ചു. രാജ്യത്തിന്റെ രൂപീകരണം മുതൽ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ പകർത്തിയ ശുക്ല എൺപത്തിയേഴാം വയസ്സിലാണ് വിട പറഞ്ഞത്. മകൻ നീൽ ശുക്ല അദ്ദേഹത്തിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചു.
രമേശ് ശുക്ല എന്ന ഇന്ത്യൻ ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രങ്ങൾ പലതും ഫിലിമിൽ മാത്രമല്ല, യു എ ഇ എന്ന രാജ്യത്തിന്റെ മായ്ക്കാൻ കഴിയാത്ത ചരിത്രത്താളിൽ കൂടിയാണ് ഇടം പിടിച്ചത്. ആ ചിത്രങ്ങൾ പിന്നീട് കറൻസികളിൽ പോലും അച്ചടിച്ചു വന്നു. യു എ ഇ ഐക്യത്തിന്റെ ഔദ്യോഗിക ലോഗോയായി മാറാൻ അദ്ദേഹത്തിന്റെ ചിത്രത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വിവിധ എമിറേറ്റുകൾ ഒന്നായി യു എ ഇ എന്ന രാജ്യം രൂപീകരിച്ചപ്പോൾ എമിറേറ്റുകളുടെ ഭരണാധികാരികൾ ഐക്യകരാർ ഒപ്പുവെച്ച് ചേർന്ന് നിന്ന ചിത്രം ലോകത്തിന് സമ്മാനിച്ചത് രമേശ് ശുക്ലയുടെ ക്യാമറയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കടൽ മാർഗം മുംബൈയിൽ നിന്ന് യു എ ഇയിലെത്തിയതാണ് രമേശ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഷാർജയിൽ നടന്ന ഒട്ടകയോട്ടം പിതാവ് സമ്മാനിച്ച ഒരു കൊച്ചു ക്യാമറയിലാക്കിയതാണ് രമേശ് ശുക്ലയുടെ ജീവിതം മാറ്റിമറിച്ചത്. ഫോട്ടോകൾ കണ്ട യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് അദ്ദേഹത്തെ കലാകാരൻ എന്ന് വിളിച്ച് അഭിനന്ദിച്ചു. പിന്നീട് ഭരണാധികാരികൾ ഒത്തുചേരുന്ന അപൂർവ ചിത്രങ്ങൾ പകർത്താൻ സ്ഥിരമായി ക്ഷണം ലഭിക്കുന്ന റോയൽ ഫോട്ടോഗ്രാഫറായി ശുക്ല മാറി. ദുബായ് ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് റാഷിദ് തന്റെ മരണം വരെ രമേശിനെ ഒപ്പം നിർത്തി. ഇതിനിടെ ഭാര്യ താറു രാജകുടുംബത്തിലെ വനിതകളുടെ ചിത്രം പകർത്തുന്ന ഫോട്ടോഗ്രാഫറായി. എഴുപതുകളിൽ ഇദ്ദേഹം കറാമയിൽ സ്ഥാപിച്ച ഫോർ സീസൺസ് രമേശ് ഗാലറി ഇപ്പോഴും ഒരു നാടിന്റെയും ഫോട്ടോഗ്രാഫറുടെയും ചരിത്രം പറഞ്ഞ് നിലനിൽക്കുന്നുണ്ട്. MediaOne, Dubai.